Hi dears, welcome to my YouTube channel triple four divine tarot healing. ഈ മാസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന എന്തനുഗ്രഹമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കരുതി വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. റിലേഷൻഷിപ്പിലാണെങ്കിലും സാമ്പത്തികമായിട്ടായാലും നിങ്ങളിലേക്ക് എന്ത് കാര്യങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു ഫലവും ലഭിക്കാതെ സാമ്പത്തികമായി വളരെ മനോവിഷമം അനുഭവിക്കുന്നവരെ നമുക്ക് ഈ ഒരു കാർഡിൽ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് വളരെയധികം നിരാശരായി നിൽക്കുന്ന, എന്നാൽ വലിയൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ സമയമായിരിക്കുന്നു. ഇവിടെ കിട്ടിയ കാർഡ്സ് എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. ഇനി റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ അവർ വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയ്ക്കെല്ലാം ഒരു എൻഡിങ് വന്നെത്തിയിരിക്കുകയാണ്. ജഡ്ജ്മെൻറ്റ് കാർഡ് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പുനർജന്മമാണ് തരാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും അവസാനം വന്നെത്തി കഴിഞ്ഞിരിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്നവർക്ക് ഒരു പുനർജന്മം കൊടുക്കുന്നതാണ് ജഡ്ജ്മെൻറ്റ് കാർഡിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ യൂണിവേഴ്സ് നിങ്ങൾക്കും ഒരു പുനർജന്മമാണ് തരാൻ പോകുന്നത്. യൂണിവേഴ്സിൻ്റെ ടെസ്റ്റിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്നത് ഒരു പരീക്ഷണ കാലഘട്ടമായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു അവസാനം വരാൻ പോവുകയാണ്. നിങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ധാരാളം പണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളിലേക്ക് വരുന്ന സമ്പത്ത് നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. നിങ്ങൾക്ക് എത്രയാണോ ലഭിക്കുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ചാരിറ്റി ചെയ്യുന്നതിനായി ഉപയോഗിക്കുക. അർഹതപ്പെട്ടവർക്ക് നൽകുക. വിശക്കുന്നവൻ ഭക്ഷണം കിട്ടുമ്പോൾ കിട്ട അവർക്ക് ലഭിക്കുന്ന ആനന്ദം അത് നമ്മൾക്കും വളരെയധികം സന്തോഷം നൽകില്ലേ? റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിലും അവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. ബ്രേക്കപ്പിലുള്ളവർക്കൊക്കെ ഒരു റീ റീയൂണിയൻ പോസിബിളാണ്. ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ് ടെൻ ഓഫ് കപ്സ്. കുടുംബവുമൊത്തൊരു വിനോദയാത്രയ്ക്കൊക്കെ പോകുന്ന പോകുന്നവരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. മേജർ ആർക്കാനയിലെ സൺ കാർഡ് വന്നാൽ പിന്നെ ഒന്നും പറയാനില്ല. അത്രമാത്രം സന്തോഷവും സമൃദ്ധിയും ഒക്കെയാണ് ഫലം. എല്ലാ അർത്ഥത്തിലും നിങ്ങളിലേക്ക് വളരെയധികം സക്സസ് ആണ് വരുന്നത്. നിങ്ങൾ ഇതുവരെ കഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നിങ്ങൾക്ക് ഒരു എൻഡ് സംഭവിക്കുന്നു. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നടന്നു നീങ്ങുന്നത്. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കുടുംബസൗഖ്യവും എല്ലാം വന്നു ചേരുന്നതായി കാണുന്നു. സർവേശ്വരൻ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.